അപ്പോൾ ഇതാണ് അദ്ദേഹം മുന്നോട്ട് വയ്ക്കുന്നത്. പ്രത്യേകിച്ചും സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം കാലങ്ങളായിട്ട് മാറിക്കൊണ്ടിരിക്കുന്ന ഒരു ഒരു രാഷ്ട്രീയം സി പി എമ്മിനെ സംബന്ധിച്ച്, അതായത് മുസ്ലിം പ്രീണനം എന്നുള്ളത് ഒരുമാതിരിപ്പെട്ട എല്ലാ ആളുകളും പരസ്യമായും രഹസ്യമായും ആരോപിക്കുന്ന ഒരു കാര്യമാണ്. അത് പല ജില്ലകളിലും, ഉദാഹരണത്തിന് ആലപ്പുഴ ജില്ലയിൽ തന്നെ അതൊരു വലിയ ഒരു ചർച്ചകൾ അതിനകത്ത് അവിടെ നടന്നിട്ടുണ്ട്. എസ് ഡി പി ഐ വിഭാഗം സി പി എമ്മിനെ വളരെ ഒരു പറയാതെ അതെ പറയുന്നുണ്ട് അത് അങ്ങനെ.
ഒളിഞ്ഞും തെളിഞ്ഞും അത് വ്യക്തമാണ്,
പിന്നെ ഈ മുസ്ലിം വിഷയങ്ങളിൽ, പ്രത്യേകിച്ചും ഇസ്ലാമിസ്റ്റ് വിഷയങ്ങളിൽ, അതായത് മുസ്ലിം സാധാരണ മുസ്ലിങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിലല്ല, ഇസ്ലാമിസ്റ്റ് വിഷയങ്ങളിൽ, അതായത് ഇന്ത്യക്ക് പുറത്തുള്ള വിഷയങ്ങളിൽ പോലും സി പി എമ്മിൻ്റെ ഒരു അമിത ഇടപെടൽ, അതായത് ഹമാസ് ഹമാസിൻ്റെ കൂടെ നിൽക്കുക, പിന്നെ പാലസ്തീന് പറഞ്ഞുകൊണ്ട് മറ്റേ പിന്നെ ആർഷോയൊക്കെ വത്തക്കയുടെ ഫോട്ടോയൊക്കെ ഇടുക, ഇങ്ങനെയൊക്കെയുള്ള പല കാര്യങ്ങളിലും ഇസ്ലാമിക പ്രീണനം വളരെയധികം കൂടുന്നു എന്നുള്ളതിനെ പറ്റിയിട്ട് പൊതുവെ സി പി എമ്മിനെ കുറിച്ചൊരു അഭിപ്രായമുണ്ട്.
ഒരിക്കലല്ല. അതെ അതെ,
അത് ഇപ്പോൾ അവരുടെ അടിസ്ഥാന വിഭാഗമായ അല്ലെങ്കിൽ സപ്പോർട്ടിംഗ് വിഭാഗത്തിലേക്ക് അതിൻ്റെ ഒരു ചിന്തകൾ എത്തിത്തുടങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ് ഇത് മനസ്സിലാക്കുന്നത്. പ്രത്യേകിച്ചും വെള്ളാപ്പള്ളിയെ പോലുള്ള ആൾ ഇത് പറയുമ്പോൾ ആ ഒരു സമുദായത്തിലേക്ക് അത് എത്രത്തോളം കയറി ചെല്ലും എന്നുള്ളത് വലിയൊരു ചോദ്യമാണ്.
ആ ഒരു ഇൻഫ്ലുവൻസ് വളരെ വലുതായിരിക്കും.
അതെ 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 അത് മാത്രമല്ല, വെള്ളാപ്പള്ളി നേരത്തെയും പറഞ്ഞിട്ടുണ്ട്, വഴിച്ചെണ്ടയല്ല ഹിന്ദു സമൂഹം എന്നുള്ളത് വെള്ളാപ്പള്ളി പറഞ്ഞൊരു വലിയ സ്റ്റേറ്റ്മെൻ്റ് ആയിരുന്നു ഒരു സമയത്ത്.
ഇപ്പോൾ വെള്ളാപ്പള്ളി പറയുന്നത് ഈ ഹിന്ദു ഭൂരിപക്ഷ മണ്ഡലങ്ങളിൽ ന്യൂനപക്ഷ സ്ഥാനാർത്ഥികളെ നിർത്തും, അതിന് അത് മതേതരത്വമാണ്.
അത് മതേതരത്വമാണ്.
അതിന് ഉദാഹരണമായി ആലപ്പുഴ, ആലപ്പുഴ ഒരു ഹിന്ദു ഭൂരിപക്ഷ ലോക്സഭാ മണ്ഡലമാണ്. പക്ഷേ അവിടെ ന്യൂനപക്ഷ സ്ഥാനാർത്ഥിയായി ആരിഫ് നിൽക്കുന്നു. അപ്പോൾ അതിൽ പ്രശ്നമില്ല, അത് മതേതരത്താണ്, അത് ഹിന്ദുക്കൾ വളരെ സ്വാഭാവികമായിട്ട് വോട്ട് ചെയ്യണം എന്നുള്ള രീതിയിലുള്ള ഒരു ഇതാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്, സി പി എം കാണുന്നത്.
അതെ,
പക്ഷേ അതേസമയം മലപ്പുറത്തോ കോട്ടയത്തോ അല്ലെങ്കിൽ ഇപ്പം ഇവിടെ എറണാകുളത്താണ് പറഞ്ഞത്, മലപ്പുറത്തോ എറണാകുളത്തോ ഒരു മാറ്റവും പറ്റില്ല. മലപ്പുറത്ത് സ്ഥാനാർത്ഥി മുസ്ലിം ആയിരിക്കും, വസീഫായിരിക്കും, പിന്നെ എറണാകുളത്താണെങ്കിൽ ഷൈൻ ടീച്ചറായിരിക്കും.
ഷൈൻ ടീച്ചറായിരിക്കും.
അപ്പം ആ രീതിയിൽ ഹിന്ദുക്കളുടെ വോട്ടിനൊരു വിലയുമില്ല, പ്രത്യേകിച്ച് ഇടവർ ഉൾപ്പെടെയുള്ളവരുടെ വോട്ടിനൊരു വിലയുമില്ല. ഇത്രയും വലിയൊരു വിഭാഗമായിട്ട് പോലും അവർക്ക് കാര്യമായിട്ടുള്ള പ്രാതിനിധ്യമില്ല. താക്കോൽ സ്ഥാനങ്ങളെന്നൊക്കെ നമ്മൾ പറയുന്ന സ്ഥാനങ്ങളിലൊന്നും ഹിന്ദുക്കളെ ഒരിക്കലും പരിഗണിക്കേണ്ട എന്നുള്ള ഒരു കറക്റ്റായിട്ടുള്ള ആ ഒരു സമുദായത്തിൻ്റെ ഒരു വികാരം തന്നെയാണ് അദ്ദേഹം പങ്കുവച്ചിരിക്കുന്നത്.
അതെ
പിന്നെ ഈ അമിത പലപ്പോഴും ഈ ഹിന്ദുത്വത്തിനെതിരായ പോരാട്ടം എന്നുള്ള രീതിയിൽ സി പി എം നടത്തുന്ന ക്യാമ്പയിനുകളാണെങ്കിലും അല്ലെങ്കിൽ യോഗങ്ങളാണെങ്കിലും ഇതെല്ലാം ഹിന്ദു വിരുദ്ധമായി മാറുന്നുണ്ട് പലപ്പോഴും. പല യോഗങ്ങളൊക്കെ മതയോഗങ്ങൾ എന്നുള്ള രീതിയിലേക്കാണ് മാറുന്നത്. നമ്മൾ നോക്കേണ്ടത് ഇതൊരു ഒരു ബോധവൽക്കരണ ക്യാമ്പ് അല്ലെങ്കിൽ ആ രീതിയിലൊരു ആശയപ്രചരണത്തിന് വേണ്ടി നടത്തുന്നൊരു യോഗം പലപ്പോഴും ഇപ്പോൾ സി എയുടെ സംഭവത്തിലൊക്കെ നമുക്കറിയാം, കോഴിക്കോടൊക്കെ സംഘടിപ്പിച്ച യോഗം ശരിക്കും അതിൽ വരുന്ന മുദ്രാവാക്യങ്ങൾ അല്ലെങ്കിൽ അതിൽ പങ്കെടുക്കുന്ന ആളുകൾ ശരിക്കും ഇതൊരു മതപരിപാടി, അതായത് ഒരു മുസ്ലിം ഒരു വിഭാഗത്തിൻ്റെ ഏതെങ്കിലും മുജാഹിദിൻ്റെയോ അല്ലെങ്കിൽ സുന്നിയുടെയോ ഒക്കെ ഒരു സംഘടന നടത്തുന്ന ഒരു യോഗമായിട്ട് നമുക്ക് തോന്നും.
അതെ
ആ രീതിയിൽ അവിടെ പ്രകടമായുള്ള രീതിയിലുള്ള ആചാരങ്ങളവിടെ ഇത് ചെയ്യുന്നു. അപ്പോൾ അത് ഒരു വലിയൊരു വിഭാഗത്തിൻ്റെ ഇടയിൽ വലിയൊരു അതൃപ്തി ഉണ്ടാക്കിയിട്ടുണ്ട്. അതുമാത്രമല്ല, താമരയ്ക്ക് വോട്ട് ചെയ്യുന്നതിൽ എന്താണ് കുഴപ്പം എന്ന് ഇഴവർ ചിന്തിച്ചു തുടങ്ങിയിരിക്കുന്നു. കാരണം ആറ്റിങ്ങലിൽ ബി ജെ പി നടത്തിയൊരു മുന്നേറ്റം ഈ ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇപ്പോൾ തൃശ്ശൂരിൽ വിജയിച്ചു, പല മണ്ഡലങ്ങളിലും മികച്ച പ്രകടനം കാഴ്ചവെച്ചു.
അതെ,
പക്ഷേ ഈ ഒരു ഇഴവ ഹാർട്ട്ലാൻഡ് എന്നൊക്കെ പറയാൻ പറ്റുന്ന ഒരു മേഖലയാണ് ആറ്റിങ്ങൽ.
ആറ്റിങ്ങൽ, വർക്കല ഉൾപ്പെടെയുള്ള പ്രദേശം.
അത് വർക്കല ഉൾപ്പെടുന്ന പ്രദേശമാണ്.
അതെ,
അവിടെ വലിയൊരു മുന്നേറ്റമാണ് നടത്തിയത്. കാരണം മുരളീധരൻ ഏതാണ്ട് മൂന്ന് ലക്ഷത്തി പതിനൊന്നായിരത്തിലധികം വോട്ടുകളാണ് പിടിച്ചത്. രണ്ട് നിയമസഭാ മണ്ഡലങ്ങളിൽ മുന്നിൽ വന്നു.
മുന്നിൽ വന്നു. അതെ
അതുമാത്രമല്ല, ആലപ്പുഴയിലുള്ള ആ ഒരു ചേഞ്ചാണ്. ആലപ്പുഴയിൽ എന്തൊരു വലിയ മുന്നേറ്റമാണ് ശോഭാ സുരേന്ദ്രൻ ഉണ്ടാക്കിയപ്പം ചേർത്തലയിൽ ഉൾപ്പെടെ പല മണ്ഡലങ്ങളിലും സി പി എമ്മിന് വലിയ തോതിൽ വോട്ട് കുറഞ്ഞു. ഈ വലിയ തോതിൽ വോട്ട് കുറയാന്ന് പറഞ്ഞാൽ ഇരുപതിനായിരം പതിനയ്യായിരം വോട്ടുകളൊക്കെയാണ് കുറഞ്ഞിരിക്കുന്നത്. ഈ വോട്ടുകൾ നേടിയിരിക്കുന്നത് ബി ജെ പി ആണെന്നുള്ളതാണ് ഏറ്റവും വലിയൊരു ഉദാഹരണം.
അതെ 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 അതെ
അപ്പോൾ എന്തായാലും വെള്ളാപ്പള്ളിയുടെ കൃത്യമായിട്ടുള്ള ആ ഒരു ഗ്രൗണ്ട് റിയാലിറ്റി മനസ്സിലാക്കിയുള്ള ഒരു ഇത് തന്നെയാണ്.
മനസ്സിലാക്കിയിട്ടുള്ള അതെ അതെ. ഇപ്പോൾ തൃശ്ശൂരെ സംബന്ധിച്ച് നമ്മൾ പറയുമ്പോൾ തന്നെ പലപ്പോഴും ക്രിസ്ത്യൻ വോട്ട് കൂടുതൽ സുരേഷ് ഗോപിക്ക് കിട്ടിയെന്ന് പറയുമ്പോൾ നമ്മൾ മറന്നു പോകുന്ന ഒരു കാര്യമുണ്ട്.
അതെ,
അത് ഈഴവ വോട്ടുകൾ തൃശ്ശൂരിൽ ബി ജെ പി അതെ അതെ
അത് ചർച്ച ചെയ്യപ്പെടുന്നില്ല പലപ്പോഴും. ക്രിസ്ത്യൻ വോട്ടുകൾ നല്ലൊരു വിഭാഗം സുരേഷ് ഗോപിക്ക് അല്ലെങ്കിൽ ബി ജെ പിക്ക് പോയിട്ടുണ്ട്, ഇല്ല എന്ന് പറയുന്നില്ല. ഇപ്പം പുതുക്കാടാണെങ്കിലും ഒല്ലൂരൊക്കെ വലിയ മുന്നേറ്റം സുരേഷ് ഗോപിക്ക് ഉണ്ടാക്കാൻ പറ്റിയിട്ടുണ്ട്.
അതെ അതെ
പക്ഷേ അതിനൊപ്പം തന്നെ ഇതെല്ലാം പല മേഖലകളും ഇഴവർക്ക് വളരെ നിർണായക സ്വാധീനമുള്ള മണ്ഡലങ്ങളാണ്. ഇപ്പം നാട്ടികയാണെങ്കിലും മണലൂർ ഉൾപ്പെടെയുള്ള മണ്ഡലങ്ങളിലൊക്കെ സുരേഷ് ഗോപി ഒരു ഐതിഹാസികമായ ഒരു മുന്നേറ്റം ഉണ്ടാക്കിയെന്ന് പറയേണ്ടി വരും.
അതെ അതെ
ആ രീതിയിലുള്ളൊരു പെർഫോമൻസ് ആയിരുന്നു ബി ജെ പിയുടെ ഭാഗത്തുനിന്ന്.
ഗുരുവായൂർ ഒഴിച്ച് ബാക്കിയെല്ലാം.
ഗുരുവായൂർ ഒഴിച്ചുള്ള എല്ലാ നിയമസഭാ മണ്ഡലങ്ങളും തൃശ്ശൂർ കോൺസ്റ്റിറ്റ്യുവൻസി, ലോക്സഭാ കോൺസ്റ്റിറ്റ്യുവൻസിയിൽ ബി ജെ പിയാണ് മുന്നിട്ട് നിന്നത്. അപ്പോൾ ഇത് പലപ്പോഴും ചർച്ചയാവുന്നില്ല. അപ്പം നോക്കുകയാണെങ്കിൽ ഇത് മൊത്തത്തിൽ സി പി എമ്മിൻ്റെ ഏറ്റവും ഫിക്സഡ് ഡെപ്പോസിറ്റ് എന്ന് പറയുന്ന ഇഴവ വിഭാഗം ബി ജെ പിയിലേക്ക് അടുത്തുകൊണ്ടിരിക്കുന്നു.
അതെ.
അത് വരും.
അതേസമയം പ്രീണനം നടത്തുന്നതിൻ്റെ ഒരു ഗുണം സി പി എമ്മിന് കിട്ടുന്നതുമില്ല.
അതെ അതെ, സി പി എം ശരിക്കും ഒരു തൃശങ്കൂലായിരിക്കുകയാണ്.
അതെ
അമിതമായുള്ള മുസ്ലിം ന്യൂനപക്ഷ പ്രീണനം നടത്തി ആ രീതിയിൽ അവർ വിചാരിച്ചു വലിയ രീതിയിൽ മുസ്ലിം വിഭാഗം വളരെ എൻമാസായിട്ട് സി പി എമ്മിന് എൽ ഡി എഫിന് വോട്ട് ചെയ്യുന്നു. പക്ഷേ അവർ വോട്ട് ചെയ്യുകയും ചെയ്താൽ അവർ എല്ലാം രാഹുൽ ഗാന്ധിക്ക് വേണ്ടി, രാഹുൽ ഗാന്ധിയെ പ്രധാനമന്ത്രിയാക്കുക എന്നുള്ള ലക്ഷ്യം മുൻനിർത്തിയുള്ള വോട്ട് തന്നെയായിരുന്നു. പക്ഷേ അതേസമയം ഇപ്പുറത്ത് ഹിന്ദു വോട്ട് ബാങ്ക്, അവരുടെ ഏറ്റവും ഉറച്ചു നിൽക്കുന്ന അടിയുറച്ച Hindu vote bank, core vote bank വലിയ തോതിൽ ഇളകിയിരിക്കുന്നു എന്നുള്ളതാണ് സി പി എമ്മിൻ്റെ ഏറ്റവും വലിയ ധർമ്മസങ്കടം.
അതെ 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 അതായത് ഈ നമ്മുടെ
കുറേ വാചാടോപങ്ങൾ ഇങ്ങനെ നടത്തുന്നുണ്ട്. ഇപ്പോൾ പിണറായി വിജയൻ വലിയ രീതിയിൽ ഒന്നും സംഭവിച്ചില്ല എന്നുള്ള മട്ടിൽ നിൽക്കുന്നു.
അതെ അതെ
പക്ഷേ ഇത് എത്ര കാലം മുന്നോട്ട് പോയി? ഈ ഒരു സമീപനമാണെങ്കിൽ ബാക്കിയുള്ള ഇടവരുൾപ്പെടെയുള്ള വിഭാഗവും ഉടൻ തന്നെ ബി ജെ പിയിൽ എത്തും.
മാറും.